നമസ്കാരം. പ്രാർത്ഥിച്ചിട്ടോ മന്ത്രം ചൊല്ലിയിട്ടോ ഒന്നും ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല മോദിജി. ജനങ്ങൾ കള്ളന്മാരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ബീഹാറിൽ നിങ്ങൾ എത്ര കുമ്പിട്ടിട്ടും വിജയമുണ്ടാകില്ല. ചെയ്തു കൂട്ടിയ തോന്നിവാസമൊക്കെ അക്കമിട്ട് നിരത്താൻ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവുള്ളപ്പോൾ എന്തിന് ബീഹാർ ജനത ഭയക്കണം? ബി ജെ പിക്ക് ബീഹാർ കിട്ടാൻ പോകുന്നില്ല. വെളിച്ചപ്പാടുകൾ കൊണ്ട് വോട്ടുപെട്ടി നിറയ്ക്കാൻ നോക്കേണ്ട മോദി, ഈ ചതി ജനം തിരിച്ചറിയും. ബീഹാറിൽ തിരഞ്ഞെടുപ്പിന്റെ ആരവം ഉയരുമ്പോൾ പ്രധാനമന്ത്രി narendra modi വീണ്ടും ഒരു ചരിത്രപരമായ വിജയം സ്വപ്നം കാണുകയാകും. എന്നാൽ ഓർക്കുക മോദിജി, ചാടിക്കളിക്കാനും ചരടുവലികൾ നടത്താനും ഒക്കെ എളുപ്പമാണ്. പക്ഷേ ജനാധിപത്യത്തിന്റെ അടിത്തറ തോണ്ടിയെടുക്കാൻ ശ്രമിച്ചാൽ ഈ മണ്ണിലെ ജനത അത് അംഗീകരിക്കില്ല. ഛഠ് പൂജയുടെ പേരിൽ ഭക്തിയുടെ കവചമണിഞ്ഞാലും വോട്ട് മോഷ്ടിക്കാൻ ശ്രമിക്കുന്നവരുടെ മുഖം ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും. ബീഹാറിന്റെ പവിത്രമായ ഛഠ് പൂജയുടെ പശ്ചാത്തലത്തിൽ മോദിയോ ബി ജെ പിയോ നടത്തുന്ന പ്രചാരണങ്ങൾ ഒരുതരം കപട നാട്യമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഭക്തിയുടെയും സംസ്കാരത്തിന്റെയും പേര് പറഞ്ഞ് വോട്ട് പെട്ടിയിൽ കൈയിട്ട് വാരുന്ന ഈ തന്ത്രം ബീഹാറിലെ സാധാരണക്കാരോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. അധികാര കൊതിമൂത്തപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും വോട്ട് ചോരിയുടെ കളിക്കളമാവുകയായിരുന്നു. ഇങ്ങനെ ഒരു ഗുരുതരമായ ആരോപണം പ്രതിപക്ഷം ഉയർത്തുമ്പോൾ അതിനെ ഭക്തിയുടെ വാചോടോപം കൊണ്ട് മറച്ചു പിടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ലക്ഷക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തുവെന്ന വാർത്തകൾ നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. ഇതാണോ നിങ്ങളുടെ വിശ്വാസ്യത? വോട്ട് മോഷണത്തിൽ മുഴുകിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പി സംരക്ഷിക്കുന്ന കാഴ്ച രാജ്യദ്രോഹപരമാണ്. നിങ്ങൾ വെളിച്ചപ്പാടുകൾ ഉണ്ടാക്കിയേക്കാം, അതിന് പിന്നിൽ ഒളിച്ചു നിൽക്കാം. നിങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ച ഓരോ വോട്ടിനും ഈ ജനത മറുപടി നൽകുക തന്നെ ചെയ്യും. നിങ്ങളുടെ കള്ളത്തരങ്ങളോ നിങ്ങളുടെ ഭക്തിയുടെ മറവിൽ നടത്തുന്ന തോന്നിവാസങ്ങളോ കണ്ട് മിണ്ടാതിരിക്കില്ല. കർഷകർക്ക് വേണ്ടി കോടികളുടെ വാഗ്ദാനങ്ങളും വികസനത്തിന്റെ വീമ്പു പറച്ചിലുകളും പതിവ് കാഴ്ച. എന്നാൽ വർഷങ്ങളായി ബി ജെ പിയുടെ പിന്തുണയോടെ ഭരിച്ച ബീഹാറിന്റെ യഥാർത്ഥ ചിത്രം എന്താണ്? തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും ഇവിടെ കൊടികുത്തി വാഴുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. മോദിയുടെ ഓരോ പ്രസംഗവും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ നൽകുന്ന വികസന വാഗ്ദാനങ്ങൾ മുതലക്കൂപ്പുകളായി മാറുന്നത് ബീഹാറിലെ ജനങ്ങൾ കാണുകയാണ്. പാവപ്പെട്ട കർഷകരെയും യുവാക്കളെയും വഞ്ചിച്ച് നിങ്ങളുടെ കോർപ്പറേറ്റ് സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന സത്യം ഇന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖമുദ്രയായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ നിങ്ങൾ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുന്നു. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പ്രക്രിയയിലൂടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ വെട്ടിമാറ്റുന്നത് കേവലം ഒരു നടപടിക്രമമല്ല, മറിച്ച് വോട്ടിന്റെ കശാപ്പാണ്. സ്വന്തം അധികാരം നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത നിങ്ങളുടെ രാഷ്ട്രീയ തന്ത്രം. ഈ രാജ്യത്തെ പൗരന്മാർക്ക് നേരെയുള്ള വെല്ലുവിളിയാണത്. പ്രധാനമന്ത്രി മോദി, നിങ്ങളുടെ മൻ കി ബാത്ത് ഇവിടെ ഇനി വില പോകില്ല. കാരണം ബീഹാറിലെ ജനങ്ങൾ സംസാരിക്കുന്നത് വോട്ട് മോഷണം എന്ന ഗുരുതരമായ ആരോപണത്തെക്കുറിച്ചാണ്. അതിന് മറുപടി നൽകാൻ മോദിക്കെന്നല്ല, ബി ജെ പിയിലെ ഒരു വ്യക്തിക്കും കഴിയില്ല. മതവികാരം ഇളക്കിവിട്ടും പഴയ ഭരണത്തെ ഭയപ്പെടുത്തിയും നിങ്ങൾക്ക് അധികകാലം ഈ ജനതയുടെ കണ്ണിൽ പൊടിയിടാൻ കഴിയില്ല. ജനവിധിയെ മാനിക്കുന്നതിന് പകരം ജനവിധിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ബീഹാർ ശക്തമായി പ്രതികരിക്കും. കാരണം വോട്ട് മോഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ ഈ മണ്ണിലെ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. നിങ്ങളിപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നടത്തുന്ന ഭക്തി പ്രകടനങ്ങൾക്കപ്പുറം ഈ ജനത കാത്തിരിക്കുന്നത് നീതിയുടെയും സുതാര്യതയുടെയും ഒരു ഭരണത്തിനു വേണ്ടിയാണ്. അത് നൽകാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന ധാരണ ബീഹാറിലെ ഓരോ പൗരനുമുണ്ട്.